കർമ്മയാണ് അവിടെ വിജയിച്ചത്. കർമ്മ വിജയിക്കും. ഏത് ഡിസ്ട്രോയിഡ് ആയ റിലേഷൻഷിപ്പ് ആണെങ്കിലും ഏത് ബ്ലോക്കായി നിൽക്കുന്ന സിറ്റുവേഷൻ ആണെങ്കിലും നമുക്ക് ത്രൂ ഔട്ടായിട്ട് ഓപ്പൺ ആകുന്നത് കാണാൻ പറ്റും.
ഉം.
നമ്മൾ പറഞ്ഞ് കേട്ടിട്ടില്ലേ കർമ്മ കണക്ട് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ.
ഉം.
ഈ കർമ്മ വളരെ പ്യൂറാണ്. hoponopono ടെക്നിക്കിൽ 4 വേർഡുണ്ട്.
ഉം.
iamsorry, forgiveme please, thankyou, iloveyou.
ഉം.
ഒരാൾ പറയുമ്പോൾ വേദനയെ അനുഭവിക്കാനല്ലേ പറ്റുള്ളൂ, കാണാൻ പറ്റില്ലല്ലോ.
ഉം.
ഇവിടെ കർമ്മ കണക്ട് ചെയ്യും, അവിടെ ഗ്രാറ്റിറ്റ്യൂഡും കണക്ട് ചെയ്യും. എല്ലാം കൂടിയിട്ട് നിലം പരിശം ആ വ്യക്തി വീണ് കിടക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഒരിക്കലും ആ ഒരു ശത്രുതാ സ്ഥാനത്ത് നിന്നുള്ള സമയത്തെയല്ല, നല്ല സമയത്തെ സങ്കല്പിച്ചുകൊണ്ട് iamsorry.
ഉം.
എന്ത് ഫീലാണ് ആ വാക്കിന്?
മാം, നമ്മുടെ ജീവിതത്തിൽ പല ആൾക്കാരെയും നമ്മൾ കാണാറുണ്ട്. നമ്മൾ വിചാരിക്കും ഇവർക്കൊരു ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നൊരു കാര്യമില്ലേ, എന്തുകൊണ്ടായിരിക്കാം ഇവരിങ്ങനെ ഒരു കാര്യം പ്രതികരിക്കുന്നത്? നമുക്ക് പലരും നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ തന്നെ പറയുന്നൊരു കാര്യമാണ്, ഞാൻ ഇത്രത്തോളം കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്, എന്നിട്ടും ഒരു ഗ്രാറ്റിറ്റ്യൂഡ് എന്നൊരു ഫാക്ടർ പോലും ഇല്ലാണ്ട് അടുത്ത നിമിഷം ഇവര് വേറൊരു രീതിയിൽ നമ്മളോട് പെരുമാറുന്നുണ്ട്. ശരിക്കും നമ്മുടെ ജീവിതത്തിൽ ഗ്രാറ്റിറ്റ്യൂഡിനുള്ളൊരു ഇമ്പോർട്ടൻസ് എന്താണ്? എന്താണ് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്?
ഗ്രാറ്റിറ്റ്യൂഡ് എന്ന വേർഡ് തന്നെ പകരം വെക്കാനാവാത്ത അത്രയും പുണ്യമായൊരു വേർഡ്. അവിടെ ഞാൻ hoponopono എന്ന് പറയുന്ന ടെക്നിക്കിനെ ചേർത്ത് സംസാരിക്കാം.
ഉം.
അതായത് hoponopono ടെക്നിക്കിൽ 4 വേർഡുണ്ട്.
ഉം.
iamsorry, forgiveme please, thankyou, iloveyou എന്ന 4 വേർഡ്.
ഉം.
ആദ്യം hoponoponoയെ കുറിച്ച് തന്നെ പറയാം, അതിനുശേഷം നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞാൽ കുറച്ചുകൂടെ ക്ലാരിറ്റി കിട്ടും.
ഉം.
ഈ പറയുന്ന 4 വേർഡിൽ നമ്മളൊരു തെറ്റൊരാളോട് ചെയ്തു, ആ സമയത്ത് നമുക്ക് അപ്പത്തെ നമ്മുടെ ഇമോഷൻ ദേഷ്യമായിരിക്കാം. നമുക്ക് ആ വ്യക്തിയോട് പോയിട്ട് പറയാൻ പറ്റില്ല. നമ്മളെല്ലാവരും ദേഷ്യം വരുന്ന ആളുകളൊക്കെ തന്നെയാണ്, ആർക്കും ദേഷ്യം എന്ന് പറയുന്ന വികാരത്തെ മാറ്റി നിർത്താൻ പറ്റില്ല.
ഉം.
ആ സമയത്ത് പോയിട്ട് നമുക്ക് iamsorry എന്നൊന്നും പറയാൻ പറ്റുന്നില്ല. ആ സമയത്ത് പറഞ്ഞ പോലെ ഓക്കെ സോറി ഞാൻ അപ്പത്തെ ഇതിൽ പറഞ്ഞു. അതിനുശേഷം നമ്മളൊന്ന് ചിന്തിക്കുകയാണ്, ഈ വ്യക്തി എനിക്ക് എന്തുമാത്രം പ്രിയപ്പെട്ടതായിരുന്നു, ഈ വ്യക്തി എനിക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തിട്ടുണ്ട്, എത്ര ദിവസങ്ങൾ ഉറക്കമളച്ചിട്ടുണ്ട്, ആരോടൊക്കെ എനിക്ക് വേണ്ടി സംസാരിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ ആ വ്യക്തിയോട് ഞാൻ അങ്ങനെ സംസാരിച്ചത്, അല്ലെങ്കിൽ അപ്പത്തെ എൻ്റെ ഇമോഷൻ അത് കറക്റ്റായില്ല. മനസ്സുകൊണ്ട് ആ വ്യക്തിയെ സങ്കല്പിച്ച്, ആ വ്യക്തിയുടെ കൂടെയുള്ള നല്ല സമയങ്ങളെ സങ്കല്പിച്ചുകൊണ്ട്, ഒരിക്കലും ആ ഒരു ശത്രുതാ സ്ഥാനത്ത് നിന്നുള്ള സമയത്തെയല്ല, നല്ല സമയത്തെ സങ്കല്പിച്ചുകൊണ്ട് iamsorry.
ഉം.
എന്ത് ഫീലാണ് ആ വാക്കിന്? Forgive me please. അവിടെ നമുക്കൊരു ഗൂസ് ബംസ് വരുന്നില്ലേ?
ഉം.
Thank you, നിങ്ങൾ എൻ്റെ കൂടെ നിന്നതിന്, നിങ്ങൾ എൻ്റെ കൂടെ ആ ഒരു എനിക്ക് വേണ്ടി അത്രയും കാര്യങ്ങൾ ചെയ്തതിൽ ഞാൻ തിരിച്ചറിഞ്ഞില്ല, എനിക്ക് തിരിച്ചറിയാൻ പറ്റിയില്ല ആ സമയത്ത്, അതെൻ്റെ ഇമോഷൻ്റെ എൻ്റെ പ്രശ്നമാണ്.
iloveyou, ഞാൻ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നു. ഞാൻ പരസ്പരം, ഞാൻ എന്നെയും സ്നേഹിക്കുന്നു, ആ സ്നേഹം നിങ്ങളിലേക്കും ഞാൻ അപ്ലൈ ചെയ്യും. ഈ പറയുന്ന 4 വേർഡുകൾ വളരെ ആത്മാർത്ഥമായിട്ട് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ അവിടെ അതൊരു മെഡിസിനായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. 108 പ്രാവശ്യം ഒരു ദിവസത്തിൽ 3 മാസം നമ്മളിത് സംസാരിച്ചാൽ, ഈ വേർഡ് സംസാരിച്ചാൽ, വളരെ ഫീലിങ്ങോടുകൂടി സംസാരിച്ചാൽ, ഏത് ഡിസ്ട്രോയിഡ് ആയ റിലേഷൻഷിപ്പ് ആണെങ്കിലും ഏത് ബ്ലോക്കായി നിൽക്കുന്ന സിറ്റുവേഷൻ ആണെങ്കിലും നമുക്ക് ത്രൂ ഔട്ടായിട്ട് ഓപ്പൺ ആകുന്നത് കാണാൻ പറ്റും. ഡോർ ഓപ്പൺ ആകുന്നത് കാണാൻ പറ്റും നമുക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ഒരു മാജിക്കൽ എഫക്റ്റ് ഉണ്ട് ഈ പറയുന്ന hoponopono ടെക്നിക്കിന്. ഈ സംഭവം നമ്മുടെ മനസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞു വെച്ച പോലെയുള്ള ഗ്രാറ്റിറ്റ്യൂഡ് ഇല്ലായ്മ നമ്മളിൽ തീരെ ഉണ്ടാവില്ല. ഗ്രാറ്റിറ്റ്യൂഡ് ഇല്ലാതെ വരുന്ന ആൾക്കാണ് പ്രോബ്ലംസ് ഉണ്ടാവുക.
പക്ഷെ അത് പേഴ്സണലി മറ്റേ ഫീൽ ചെയ്യില്ലേ? കാരണം നമ്മള് അവരെ അല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും അവരോട് അങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ല.
തീർച്ചയായിട്ടും
പക്ഷെ തിരിച്ച് ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ഇല്ലായ്മ കാണിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇത്തരം സന്ദർഭങ്ങളുണ്ടായി ദേഷ്യപ്പെട്ടു, അതിനുശേഷം ഒരു നമ്മൾ നോക്കുന്ന സമയത്ത് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവർ നമ്മളോടൊപ്പം നിന്നത്.
അതെ
എന്തൊക്കെയോ ആവശ്യങ്ങൾ ഉണ്ടായത് കൊണ്ടാണ് നിന്നത്. അതിനുശേഷം ഈ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ഇല്ലായ്മ കാണിക്കുന്നതിന്റെ ആ കാര്യം അത് തന്നെയാണ്. എനിക്ക് ആ ആവശ്യങ്ങൾക്ക് വേറെ ആളെ കിട്ടി, അതുകൊണ്ടായിരിക്കാം പിന്നീട് ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ഇല്ലായ്മയിലേക്ക് പോകുന്നത്. അപ്പൊ ഒരിക്കലും വേദനിക്കപ്പെടുന്നത് ആ ഗ്രാറ്റിറ്റ്യൂഡ് ഇല്ലായ്മ ഉള്ള ആളല്ലല്ലോ, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളല്ലേ.
ആണ്. പക്ഷേ റിസൾട്ട് തിരിഞ്ഞു വരുമ്പോൾ നമ്മളെ വേദനിപ്പിച്ച അതേ റൂട്ട് തന്നെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് സംഭവിക്കപ്പെടാം ഇൻ ഫ്യൂച്ചർ. ആ സമയത്ത് ചിലപ്പോൾ സംഭവിച്ചെന്നില്ലായിരിക്കും. ആ സമയത്ത് അവർ ഹാപ്പി ആയിരുന്നിരിക്കാം. ഓ, ആ ഒരു ഫ്രണ്ട്ഷിപ്പ് പോയത് നന്നായി, ആ റിലേഷൻഷിപ്പ് പോയത് നന്നായി, എന്തിനാ വെറുതെ ബാഗേജ് ഓഫ് ബേർഡൻസ് ആ ഒരു റിലേഷൻഷിപ്പിൽ നമ്മൾ ചുമക്കുന്നത് അല്ലെങ്കിൽ നമ്മളെ യൂസ് ചെയ്യുന്നത് എന്നുള്ളതൊക്കെ ചിന്തകളിലേക്ക് വരാം. പക്ഷേ ഒരു വേദന നമ്മൾ അനുഭവപ്പെടുന്നത് എപ്പോഴാണ്? ഒരാൾ പറയുമ്പോൾ വേദനയെ അനുഭവിക്കാനല്ലേ പറ്റുള്ളൂ, കാണാൻ പറ്റില്ലല്ലോ. ഇപ്പം കുട്ടി പറയും ഒരിടത്ത് വേദനയുണ്ട്, അല്ലെങ്കിൽ ഞാൻ പറയും എൻ്റെ കാല് വേദനിക്കണു, കേൾക്കാനേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ആ വേദന അനുഭവിക്കുന്ന ആക്ഷൻസ് പറയുന്നത് കാണാനേ പറ്റുള്ളൂ. ആ വേദനയെ എങ്ങനെയാണ്, ഒരു രൂപമുണ്ടോ അതിന്? ഇല്ല. ഇതേ പെയിൻ മറ്റൊരാൾ അനുഭവിക്കുമ്പം ഞാൻ അന്ന് അവർക്ക് കൊടുത്ത ഒരു പെയിൻ ഇതായിരുന്നല്ലേ, ഇതായിരുന്നു അതിൻ്റെ രൂപം. നമ്മളിലേക്കത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ആപ്ലിക്കബിൾ ആകുന്ന സമയത്താണ് നമുക്കത് മനസ്സിലാവുള്ളൂ, ഇതായിരുന്നു ഞാൻ കൊടുത്ത പെയിൻ്റെ വലിപ്പം. ഒത്തിരി പേരുണ്ട് ജോലി പോയ ആളുകൾ, ഒരു കാരണവുമില്ലാതെ ഈഗോയുടെ പുറത്ത് ഒരാളുടെ ജോലി കളയുക, ഒരു കുടുംബത്തെ ഡിസ്ട്രോയിഡ് ആക്കുന്ന രീതിയിലേക്ക് അദ്ദേഹത്തിൻ്റെ സ്വാർത്ഥത, ഒരു വ്യക്തിയുടെ സ്വാർത്ഥത സഞ്ചരിക്കുക. അവർക്കപ്പോൾ മനസ്സിലാവില്ല. നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ കർമ്മ കണക്ട് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ. ഈ കർമ്മ വളരെ പ്യൂറാണ്.
നമ്മളൊരു തെറ്റ് ചെയ്ത് ആ മിസ്റ്റേക്ക് ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ അവരിങ്ങനെ അപ്ലിഫ്റ്റ് ചെയ്ത് പോകുന്നത് കാണാം. നമ്മളോർക്കും അനുഭവപ്പെട്ട നമ്മൾ വിഷമിക്കുകയും അവർ ജീവിച്ച് കാണിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ, അവർ ഇങ്ങനെ അപ്ലിഫ്റ്റ് ചെയ്യപ്പെടുകയാണല്ലോ, ആരുടെ ഭാഗത്തായിരുന്നു തെറ്റ്, ഇനി ഞാനായിരുന്നോ തെറ്റ് എന്നൊക്കെ നമുക്ക് ചില സിറ്റുവേഷനിൽ നമ്മൾ ചിന്തിച്ചു പോകും, മനുഷ്യരായിട്ട് ചിന്തിച്ചു പോകും. പക്ഷേ ഉയരം കൂടുന്തോറും വീഴ്ചയുടെ ആഘാതവും കൂടും, അല്ലേ? അപ്പോൾ ഈ പറയുന്ന അപ്ലിഫ്റ്റ് ചെയ്യപ്പെട്ട ആള് തിരിച്ചറിയുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകും. അപ്പോഴേക്കും അദ്ദേഹം കുറേ ഉയരത്തിലേക്ക് എത്തിയിരിക്കും. ചതിക്കപ്പെട്ടവൻ വേദനിക്കുകയും ചതി ചെയ്തവൻ ഉയരുകയും ചെയ്തു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ പലയിടത്തും.
ഉം.
ഇവിടെ കർമ്മ കണക്ട് ചെയ്യും, അവിടെ ഗ്രാറ്റിറ്റ്യൂഡും കണക്ട് ചെയ്യും. എല്ലാം കൂടിയിട്ട് നിലം പരിശം ആ വ്യക്തി വീണ് കിടക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോഴും നമ്മൾ സന്തോഷിക്കുക ചെയ്യരുത്. അവരുടെ അറിവില്ലായ്മയോ അല്ലെങ്കിൽ അവരിൽ സംഭവിക്കപ്പെട്ട ഈഗോയോ അവരെന്ന് പറയുന്ന മനുഷ്യരുടെ ഒരു തരത്തിലുള്ള മാനസിക സമ്മർദ്ദമോ ആയിരിക്കാം ആ സമയത്ത് അവരെ കൊണ്ടത് ചെയ്യിച്ചത്. അപ്പോഴും നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, നമ്മൾ അവർക്ക് വേണ്ടി ക്ഷമിച്ചു കൊടുക്കാൻ നമുക്ക് നമ്മുടെ ദൈവത്തോട് പറയാം. ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
അപ്പോൾ എപ്പോഴും കർമ്മ കണക്ട് ചെയ്യും എവിടെയാണെങ്കിലും. ഗ്രാറ്റിറ്റ്യൂഡ് ഇല്ല എങ്കിൽ കൂടിയും അവിടെ കർമ്മ കണക്ട് ചെയ്യും. തീർച്ചയായിട്ടും അതിന് റിഫ്ലക്ഷൻ കിട്ടും. എത്രയോ അനുഭവങ്ങൾ നമുക്ക് മുന്നിൽ കാണാൻ പറ്റും. ഒന്ന് നമുക്ക് റിവൈൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും.
ഉം.
കുട്ടിക്കാലം തുടങ്ങി ഇങ്ങോട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ പലയിടത്തും നമ്മൾ ബുള്ളി ചെയ്യപ്പെട്ടിട്ടുണ്ടാവാം.
ഉം.
അവരും സമൂഹത്തിൽ ബുള്ളി ചെയ്യപ്പെടുന്ന നമ്മളിരുന്ന് കണ്ടിട്ടുണ്ടാവും, ഇല്ലേ?
ഉം.
നമ്മുടെയൊക്കെ ജീവിതത്തിൽ, നിങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്തൊക്കെ ഒരു പക്ഷേ എന്റെയൊക്കെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ ഒരുപാട് ബുള്ളിങ് ഒക്കെ കിട്ടിയിരിക്കുന്ന ആളായിരുന്നു.
ഉം. ഉം.
പിന്നീട് ഞാൻ കാലങ്ങൾ കഴിഞ്ഞ സമയത്ത് എനിക്കത് എൻ്റെ പല സുഹൃത്തുക്കളിലൂടെ കേട്ടറിഞ്ഞൊക്കെ ഇങ്ങനെ ആൾക്ക് ഇങ്ങനെ അങ്ങനെ എന്ന് നമുക്ക് കാണാനും കേൾക്കാനൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പോഴും നമ്മൾ അവരോട് ആരോടും വൈരാഗ്യമോ അല്ലെങ്കിൽ അങ്ങനെ സംഭവിച്ചോ നന്നായി എന്നോ നമ്മൾ ചിന്തിക്കില്ല. പോട്ടെ,
കർമ്മയാണെന്ന് വിചാരിക്കാം.
കർമ്മയാണ് അവിടെ വിജയിച്ചത്. കർമ്മ വിജയിക്കും. അതുകൊണ്ട് കർമ്മയെ പേടിക്കണം. എന്തിനു പേടിക്കണം? നല്ലതായിട്ട് ജീവിക്കാൻ വേണ്ടി പേടിക്കണം.
ഉം.
അല്ലാതെ കർമ്മ അതപ്പോൾ വരുമ്പോൾ കാണാം എന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല.
ഓക്കെ.